കാണുന്ന സമയത്ത് അവർ വിവരിച്ച കാര്യങ്ങൾ കേട്ട് ഞങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം നമുക്കൊരിക്കലും ചിന്തിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഈ ഒരു സംഭവത്തെ അവർ മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ അന്നേ ദിവസമുണ്ടായ മുഴുവൻ കാര്യങ്ങളും അവർ ഞങ്ങളോട് നറേറ്റ് ചെയ്തു. അതിൽ നിന്ന് ഞങ്ങൾക്ക് വ്യക്തമായി ഇവർ പൂർണ്ണമായിട്ടും ഇതിനകത്ത് നിരപരാധികളാണെന്നും ഇവരെ ബോധപൂർവമായിട്ട് ഈ കേസിൽ കുടുക്കി ഇവരെ ജയിലിനകത്തിടാൻ ഉള്ള ഒരു എന്തോ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നി. കാരണം അവർ പറഞ്ഞു, ഈ ഇങ്ങനൊരു 3 കുട്ടികളെ അവരെ ജോലിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു, അതിന് വേണ്ടിയിട്ട് കുടുംബക്കാരായിട്ട് സംസാരിച്ചു, അവരുടെ ഡോക്യുമെൻറ്റ്സ് പരിശോധിച്ചു. അവരെല്ലാവരും ആദ്യഘട്ടത്തിലൊക്കെ പുറത്തു വന്ന വാർത്തകൾ ഇവർ പ്രായപൂർത്തിയാവാത്ത കുട്ടികളാണെന്നൊക്കെയായിരുന്നു. അവരുടെ ആധാർ കാർഡിൻ്റെ എല്ലാം പരിശോധിച്ചിട്ട് അവരുടെ പ്രായമൊക്കെ ഉറപ്പുവരുത്തിയിട്ടാണ് ഇവർ ഇതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണം ചെയ്തത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ വിശദീകരിച്ചു. ഇവർക്ക് പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലുമൊക്കെ നേരിടേണ്ടി വന്ന വലിയ പീഡനത്തെക്കുറിച്ച് അവർ പറഞ്ഞു. നമുക്കറിയാം, പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നീതി നടത്തി കൊടുക്കേണ്ട സ്ഥലമാണ്. പക്ഷേ ആ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ നോക്കി നിൽക്കെ ഈ 2 കന്യാസ്ത്രീകൾക്ക് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വലിയൊരു ഹരാസ്മെൻ്റ് ഉണ്ട്. അവരോട് പറയുകയാണ്, നിങ്ങൾ മിണ്ടാതിരുന്നോണം, വാ തുറന്നാൽ നിങ്ങളെ അടിക്കും എന്ന് പറഞ്ഞിട്ട് അവർ ഈ കൂടെ മറ്റ് 3 പെൺകുട്ടികളെയും അവരുടെ കൂടെ വന്ന ഛത്തീസ്ഗഡുകാരനായിട്ടുള്ള യുവാവിനെയുമൊക്കെ ഭീഷണിപ്പെടുത്തുകയും ഈ യുവാവിനെയൊക്കെ ക്രൂരമായി മർദ്ദിച്ചു. ആ യുവാവിനെ മർദ്ദിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിത് ഇവരുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ച് അവരുടെ സമ്മതത്തോടു കൂടി, കുട്ടികളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ് ഈ 3 കുട്ടികളെ കൂടെ കൊണ്ടുവന്നതെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് പറയുമ്പോഴാണ് അദ്ദേഹത്തെ മർദ്ദിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പരത്തി ഇത് വലിയൊരു വിവാദമാക്കി. ഛത്തീസ്ഗഡിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്ന അവസ്ഥ, അവിടെ ചിത്രീകരിച്ചത് ഈ കന്യാസ്ത്രീകളെ ഏതാണ്ട് വലിയ തീവ്രവാദ കുറ്റം ചെയ്ത പോലെ, അല്ലെങ്കിൽ മനുഷ്യരെ കടത്തിക്കൊണ്ടുപോകുന്ന, മതം പരിവർത്തനം നിർബന്ധിതമായി നടത്തുന്ന ഒരു വലിയ കൊടും കുറ്റവാളികളായിട്ടുള്ള രണ്ടാളുകൾ, അവരെ പിടികൂടി ജയിലിലാക്കുന്നതിന് നേതൃത്വം കൊടുത്ത ബജറംഗ് ദളുകാർ ഏതാണ്ട് വലിയ വീരകൃത്യം ചെയ്തു എന്ന നിലയിലാണ് അവിടെ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്.
ഛത്തീസ്ഗഡിൽ മുഴുവൻ.
ഛത്തീസ്ഗഡിൽ മുഴുവനും വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിച്ചത്. അതായത് ഈ കുട്ടികൾ ബജറംഗ് ദളുകാർ ഭീഷണിപ്പെടുത്തുമ്പോൾ അവർ കരയുന്നുണ്ട്. കാരണം പെൺകുട്ടികളാണ്, സ്വാഭാവികമായും ട്രൈബൽ മേഖലയിൽ നിന്നൊക്കെ വരുന്നവരാണ്, അവർക്കങ്ങനെ വലിയ പരിചയമൊന്നുള്ള ആളുകളല്ല. അപ്പോൾ കുറേയധികം ആളുകൾ വന്ന് റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇവരെ ഭീഷണിപ്പെടുത്തി ഇവർ കരയുമൊക്കെ ചെയ്യുമ്പോൾ ഈ കരയുന്ന വിഷ്വൽസൊക്കെ എടുത്തിട്ട് യഥാർത്ഥത്തിൽ ഛത്തീസ്ഗഡിൽ പ്രചരിപ്പിച്ചിരിക്കുന്നത് ഈ കന്യാസ്ത്രീകളെ പിടിച്ചോണ്ട് പോകാൻ ശ്രമിച്ചു, അവർ താല്പര്യമില്ലാതെ അവർ നിന്ന് കരയുന്നതായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ട്വിസ്റ്റ് ചെയ്തതെന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിലാണ് ഇതിനെ മൊത്തത്തിൽ അവിടെ ട്വിസ്റ്റ് ചെയ്തത്. അപ്പോൾ കന്യാസ്ത്രീകൾ വലിയ കൊടും കുറ്റവാളികളായിട്ടുള്ള ആളുകളെന്ന നിലയിലൊക്കെയാണ് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്.